ഓം നമോ നാരായണായ. നാരായണീയം ദശകം പത്തൊമ്പത്, പ്രചേതസ്സുകളുടെ കഥ. പൃഥുവിൻ പ്രപൗത്രനായി ധർമ്മകർമ്മത്താലേറ്റം പ്രഥിതൻ ബർഹിഷത്തു പ്രാചീന ബർഹിസ്സായി തൽസുതരായി ശതദ്രുതിയിലുണ്ടായി പ്രചേതസ്സുകൾ ശുദ്ധാത്മാക്കൾ നിൻ കൃപാങ്കുരങ്ങൾ പോൽ. സൃഷ്ടി വർദ്ധിക്കാനിച്ഛിച്ചച്ഛനോതുകയാലാ പത്തുപേർ നിന്നെയോർത്തു തപസ്സിനൊരുമ്പെട്ടു. പശ്ചിമാംബുധി തീരത്തെത്തിയ നേരം കണ്ണിനുത്സവമേകും നല്ല പൊയ്കയൊന്നവർ കണ്ടു. അന്നേരം നിൻ ഭക്തരെ കാണുവാനുഴറ്റോടെ നിന്റെ ആ തീർത്ഥത്തിലേക്കെത്തിയ മഹേശ്വരൻ പ്രത്യക്ഷനായി പ്രചേതസ്സുകൾക്കുള്ളിൽ തട്ടും മട്ടിലങ്ങയെ വാഴ്ത്തും സ്തോത്രമോദിനാൻ ഭക്തൻ. ആ സ്തോത്രം ചൊല്ലി പത്തു പേരുമംഭസ്സിനുള്ളിൽ പാർത്തു സേവിച്ചാർ നിന്നെ പതിനായിരം വർഷം. നിൻ സേവാരസമാസ്വദിക്കുവാനവരിത്ര വത്സരം വാണു ധൃതിപ്പെട്ടില്ല ധ്രുവനെപ്പോൽ. മക്കൾ ചെയ്തതാം മഹാതപസ്സാൽ യജ്ഞങ്ങളിൽ ജന്തുഹിംസയാലേറ്റ പാപമൊക്കെയും പോയും. പ്രാചീന ബർഹിസ്സന്നു നാരദോപദേശത്താൽ ആത്മജ്ഞാനവും നേടി അങ്ങയിൽ ലയിച്ചുപോൽ. പ്രത്യക്ഷനായി ഭവാനാ പ്രചേതസ്സുകളിൽ ഉൾത്തിങ്ങും കാരുണ്യത്താൽ താർക്ഷ്യവാഹനനായി. എട്ടു കൈകളിൽ തങ്ങും ചക്രാദി ദിവ്യായുധക്കൂട്ടത്തിൻ പ്രകാശത്താൽ ഉജ്ജ്വലസ്വരൂപനായി. നിഷ്കാമന്മാരാമവർ ചോദിച്ചതില്ലെങ്കിലും പുഷ്കലകാരുണ്യത്താൽ വരങ്ങൾ നീ താൻ നൽകി. നിങ്ങളെയോർത്താൽ പോലും ദേഹികൾക്കുണ്ടാം ശുഭം നിങ്ങൾ തൻ രുദ്രഗീതം നൽകട്ടെ സർവാഭീഷ്ടം.
വൃക്ഷപുത്രിയെ നിങ്ങൾ വേട്ടുകൊള്ളുവിൻ, ദശലക്ഷമാണ്ടുകൾ അവളോടൊത്തു രമിക്കുവിൻ. ദക്ഷനെന്നൊരു പുത്രനുണ്ടാകും, പ്രാപിക്കുവിൻ തൽക്ഷണമെന്നെ എന്നു ചൊല്ലി നീ സസന്തോഷം. പാർത്തട്ടുമൂടും വൃക്ഷജാലത്തെ കോപം പൂണ്ടു കത്തിക്കെ ബ്രഹ്മാവിനാൽ തടയപ്പെട്ടോരവർ. കൈക്കൊണ്ടാർ മരങ്ങൾ നൽകിയിടിന മകളെ നിൻ വാക്കുപോൽ ദീർഘകാലം രമിച്ചു സന്തോഷിച്ചാർ. തൽസുതനായി ദക്ഷൻ ജാതനായപ്പോൾ prachethassuകൾ യാഗം ചെയ്തു നാരദോപദേശത്താൽ. ഉൾത്തെളിവോടെ മോക്ഷം പ്രാപിച്ചാർ. അവരെ അങ്ങെത്തിച്ച ഗുരുവായൂർ നാഥ കാക്കണമെന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ.